ഹർഷദ്, ഷർഫു, സുഹാസ് എന്നിവർ ചേർന്ന് രചന നിർവഹിച്ച് നവാഗതയായ രത്തീന സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ malayalam ഭാഷാ നാടക ചലച്ചിത്രമാണ് puzhu. ചിത്രത്തിൽ mammootty പ്രധാന വേഷത്തിലെത്തുമ്പോൾ പാർവതി, അപ്പുണ്ണി ശശി, വാസുദേവ് സജീഷ് എന്നിവർ പ്രധാന സഹകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം തേനി ഈശ്വറും ചിത്രത്തിന്റെ സംഗീതവും ഗാനങ്ങളും നിർവഹിച്ചിരിക്കുന്നത് ജെയ്ക്സ് ബിജോയും ആണ്. സവർണരെ അധിക്ഷേപിക്കുന്ന സിനിമ ചെയ്യാൻ mammootty ആവശ്യപ്പെട്ടതായി puzhu സംവിധായകയുടെ ഭർത്താവ്. mammootty നായകനായി അഭിനയിച്ച puzhu എന്ന സിനിമ റിലീസിന് മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഹൈന്ദവരിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഈ ചിത്രം തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. puzhu സിനിമാ സംവിധായക രത്തീനയുടെ ഭർത്താവ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ സിനിമയെ വീണ്ടും ചർച്ചയാക്കിയിരിക്കുന്നത്. puzhu എന്ന സിനിമ നടൻ mammootty യുടെ പ്രത്യേക താൽപര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് സംവിധായക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഹർഷാദ് ആണ് വെളിപ്പെടുത്തിയത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ mammootty യുടെ നിർദ്ദേശമനുസരിച്ച് ആയിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത്. കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ആവശ്യപ്പെട്ടത് mammootty യാണ്. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന mammootty ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ puzhu എന്ന തിരക്കഥ റത്തീന സംവിധാനം ചെയ്യുകയും ആയിരുന്നു എന്നാണ് മുഹമ്മദ് ഹർഷാദ് വ്യക്തമാക്കുന്നത്. നടി പാർവതി തിരുവോത്ത് നായികയായ ഉയരെ എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്ന റത്തീന ഇതിനുശേഷമാണ് puzhu എന്ന സിനിമ റത്തീന സംവിധാനം ചെയ്യുന്നത്. ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആയിരുന്ന ഹർഷാദിനൊപ്പം ഷറഫു, സുഹാസ് എന്നീ വ്യക്തികളും കൂടി ചേർന്നാണ് mammootty യുടെ പ്രത്യേക താല്പര്യപ്രകാരം puzhu എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിച്ചത്. ഈ സംഘത്തിനൊപ്പം റത്തീന ചേർന്നതോടെ തങ്ങളുടെ കുടുംബജീവിതവും തകർന്നു എന്നും മുഹമ്മദ് ഹർഷാദ് വെളിപ്പെടുത്തി. mammootty ഇത് ആദ്യമായല്ല ഹിന്ദു ക്രിസ്ത്യൻ വിരോധം സ്വന്തം സിനിമകളിലൂടെ ഒളിച്ചുകടത്തുന്നത്. കാതൽ, ഭീഷ്മപർവം, ഉണ്ട, കസബ, ഗ്യാങ്സ്റ്റർ, ഭ്രമയുഗം തുടങ്ങിയ അടുത്ത കാലത്തിറങ്ങിയ മിക്കവാറും സിനിമകളിൽ ഈ അന്യമത വിരോധം മുഴച്ചു നിൽക്കുന്നത് കാണാം. ഇത് ബോധപൂർവം ചെയ്യുന്നതാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. mammootty യുടെ ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ പണം കൊടുക്കുന്നത് നിർത്തിയിട്ട് വർഷം നാലായി. ഇനി ഓൺലൈനിലും ഓഫ്ലൈനിലും അങ്ങേരുടെ സിനിമ കാണില്ല എന്ന് മനസ്സിലുറപ്പിക്കുന്നു. മതം വളർ വളർത്താൻ വരുന്നവർ അതിന് പറ്റിയ സ്ഥലങ്ങളിലേക്ക് പോകണം. സിനിമ അതിന് ഉപയോഗിക്കരുത്. ഹിന്ദിയിലെ ഖാൻമാർ ഇപ്പോൾ സ്വന്തം സിനിമ ഇറങ്ങുമ്പോൾ അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കയറി തൊഴുത് കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് mammootty ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.